മന്ത്രി കെ ടി ജലീലിന്റെ ബന്ധു നിയമനത്തിൽ കൂടുതൽ തെളിവുകളുമായി യൂത്ത് ലീഗ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് സർക്കാർ സർവീസിലേക്ക് ഡെപ്യൂട്ടേഷൻ പറ്റില്ലെന്ന വകുപ്പ് ഉദ്യോഗസ്ഥയുടെ ഉത്തരവ് മറികടന്നാണ് jaleel നിയമന ഉത്തരവ് നൽകിയതെന്ന് pk firos ആരോപിച്ചു.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്ന് പറയുന്ന സ്വകാര്യ ബാങ്ക്, അതൊരു സ്വകാര്യ ബാങ്കാണെന്നും ആ ബാങ്കിൽ നിന്നും ഡെപ്യൂട്ടേഷൻ പാടില്ല എന്നുമുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് മന്ത്രി തന്റെ ബന്ധുവായ കെ ടി അദീബിനെ ഈ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ ജനറൽ മാനേജറായി നിയമിച്ചത് എന്ന ഉത്തരവിന്റെ കോപ്പികളാണ്, അതിന്റെ ഫയലിന്റെ കോപ്പികളാണ്. ഇതിനകത്ത് 28/9/2018 വകുപ്പ് ഉദ്യോഗസ്ഥൻ കൊടുത്ത കുറിപ്പാണിത്. The South Indian Bank, a private bank, does not come under the purview of the above rule. Finance Department vide GO number 377/04/Finance dated 17/8/2004 has issued order regulating pay and allowance of deputation from autonomous bodies or public sector or owned or controlled Kerala or Government of India or other state governments to state government service. South Indian Bank private bank ആണെന്നും അത് ആസ് പെർ റൂൾ 9Bയുടെ വകുപ്പിൽ പെടുന്നതല്ല എന്നും വകുപ്പ് ഉദ്യോഗസ്ഥ വളരെ കൃത്യമായി 28/9/2018 ഉത്തരവിറക്കിയിരിക്കുന്നു. അന്ന് തന്നെ വൈകിട്ട് 4:39 മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നു, since the South Indian Bank being a private bank, the service conditions and regulations are different from government department or public sector undertaking. As per the existing conditions, a private bank employee cannot be posted as GM. Hence, the file submitted secretary for circulation to Honorable Minister. A private bank employee cannot be posted as GM എന്ന് വളരെ കൃത്യമായി വകുപ്പ് ഉദ്യോഗസ്ഥൻ 28/9/2018 തന്നെ വൈകിട്ട് എഴുതി വെക്കുന്നു. അന്ന് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, 20 മിനിറ്റ് അല്ല, 4:39 കഴിഞ്ഞ് 5:11 മന്ത്രി ഡോക്ടർ kt jaleel അതിന്റെ മുകളിൽ എഴുതുകയാണ്, Shri Adeeb KT reserve bank നിയന്ത്രണത്തിലുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകളിലൊന്നായ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സീനിയർ മാനേജറാണ്.
ടിയാന്റെ മാതൃസ്ഥാപനമായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നിരാക്ഷേപ പത്രം നൽകിയിട്ടുമുണ്ട്. ആയതിനാൽ Shri Adeeb KT, senior manager, South Indian Bank regional office കോഴിക്കോടിനെ കേരള സംസ്ഥാന ധനകാര്യ വികസന കോർപ്പറേഷന്റെ ജനറൽ മാനേജറായി ഒരു വർഷത്തേക്ക് ഡെപ്യൂട്ടേഷൻ നിയമിച്ച് ഉത്തരവിറക്കുക.
വിജിലൻസിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ ജലീലിന്റെ ബന്ധുനിയമന വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൊതുഭരണ വകുപ്പ് ASO മിനിയാണ് എതിർപ്പറിയിച്ച് കുറിപ്പെഴുതിയത്. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിലെ ജനറൽ മാനേജർ സ്ഥാനത്തേക്ക് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കായിരുന്നു KT അദീബിന്റെ നിയമനമെന്നാണ് മന്ത്രി പറഞ്ഞിരുന്നത്. ജലീലിനെതിരെ ബന്ധു നിയമന ആരോപണവുമായി രംഗത്തെത്തിയത് യൂത്ത് ലീഗ് ആയിരുന്നു. ജലീലിന്റെ ബന്ധു അദീബിന് യോഗ്യതയില്ലെന്നും ബന്ധുവിനായി നടപടിക്രമങ്ങളിൽ KT Jaleel അഴിമതി കാണിച്ചെന്നും യൂത്ത് ലീഗ് ആരോപിച്ചിരുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത 3 പേർക്കും യോഗ്യത ഇല്ലായിരുന്നു. പങ്കെടുക്കാതിരുന്ന അദീബിനാണ് നിയമനം നൽകിയത്. അദീബിന്റെ യോഗ്യത കേരളത്തിലെ ഒരു സർവകലാശാലയും അംഗീകരിച്ചിട്ടില്ലെന്നും യൂത്ത് ലീഗ് നേതാവ് PK Firoz നേരത്തെ പറഞ്ഞിരുന്നു. News desk Big 14.
കാസർഗോഡിന്റെ രുചിക്കൂട്ടിലേക്ക് ഇതാദ്യമായി ഇനി തന്തൂരി ചായയും. Romansiya family restaurant, NH 17, Adukkathuvayal, Kasaragod.